കൂട്ടുകാരെ, ഇന്ന് പെട്ടെന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു വിഭവമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ രാവിലെ ചോറിൻ്റെ കൂടെ ആയിരുന്നാലും കാപ്പിയുടെ കൂടെ ആയിരുന്നാലും നമുക്ക് പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം കേട്ടോ. ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യണം. ഇപ്പോൾ എല്ലാവരും ഭയങ്കര ബിസിയാണല്ലേ, എല്ലാം സ്കൂളിൽ പോകണതിനും ഓഫീസിൽ പോകണതിനും എല്ലാവരും ബിസിയാണ്. അപ്പോൾ നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ചെത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ ചെറിയ ചെറിയ കുഞ്ഞു പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ ആവണം കുഞ്ഞു കുഞ്ഞു പീസായിട്ട്. ഇതുപോലെ ഉരുളക്കിഴങ്ങിനെ ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുഞ്ഞുള്ളിയും 2 കഷ്ണം കുഞ്ഞുള്ളിയും ഒരു കഷ്ണം വെളുത്തുള്ളിയും കൂടെ ഞാൻ അതിനകത്ത് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മുളക് പൊടി കേട്ടോ. എരിവിന് നിങ്ങൾക്ക് എത്രയാണ് എരിവുള്ളത്, എരിവ് വേണ്ടത്, അപ്പോൾ അതിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കുറച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് കുരുമുളക് പൊടിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ കുരുമുളക് ഇടുമ്പോൾ ഭയങ്കരമായിട്ട് എരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക, അല്പം കേട്ടോ. അല്പം ഒന്ന് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്കൊന്ന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ജീരകം ചേർത്ത് കൊടുക്കാം. കുറച്ച് ജീരകം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അല്പം ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഒന്ന് ചേർത്ത് ഉപ്പും നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അല്പം വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റണതാണ് കേട്ടോ. രാവിലെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുമ്പോൾ നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതൊന്ന് തട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മേടിച്ച് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിം വെക്കണം കേട്ടോ. ലോ ഫ്ലെയിം വെച്ചിട്ട് നമുക്ക് ഒരടപ്പിട്ട് മൂടി വെച്ച് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണ പോലെയല്ല, കുറച്ചൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കത്തില്ല. ഇതുപോലെ ഇങ്ങനെ ആക്കി വെച്ചിട്ട് നമുക്കൊന്ന് അടപ്പ് വെച്ച് മൂടി ഒന്ന് വേവിക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് അങ്ങനെ ഇരുന്ന് വേകട്ടെ. ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കാനായിട്ട് തീ. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഒരു സൈഡ് കുറച്ചൊന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഒന്ന് മറിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലായിടത്തും ഇതുപോലെ ഇതുപോലെ ഒന്ന് കുഞ്ഞു കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ കിണ്ടരുത്, കിണ്ടി കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ കോരിയിട്ട് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ കണ്ടോ, പൊടിയത്തൊന്നുമില്ല. നമ്മളിങ്ങനെ കുത്തി കിണ്ടാൻ പാടില്ല, എങ്കിൽ പൊടിഞ്ഞു പോകും. ഇതുപോലെ വെച്ചിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണതാണ് കേട്ടോ. ഭയങ്കര നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പൊട്ടറ്റോ വെച്ചുള്ള നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. കൊച്ചു കുട്ടികൾക്ക് വരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റമാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും കാപ്പിയുടെ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ഓക്കെ, ബൈ.